ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി എല്ലാവരെയും ദേവിയിൽ നിന്ന് അകറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരവരുടെ കാര്യങ്ങൾ അവരവർ തന്നെ ചെയ്യട്ടെ എന്നുള്ളൊരു ഒറ്റ തീരുമാനം കൊണ്ട് തന്നെയാണ്. അങ്ങനെ നമ്മുടെ ദേവി കുറേ സാധനങ്ങളെല്ലാം അടുക്കളയിലേക്ക് മേടിച്ചു വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അഞ്ച് ഇവിടെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ദേവി ചേച്ചി ഇത്രയും സാധനങ്ങളെന്ന്. ആയിരിക്കട്ടെ, വീട്ടു സാധനങ്ങളെല്ലാം തീർന്നിരിക്കുകയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ എല്ലാവരെയും ബോധിപ്പിക്കുന്ന രീതിയിൽ ബാലനും ദേവിയും ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ശിവന്റെ കടയിൽ പോയി ഭക്ഷണം കഴിക്കുകയും അതേപോലെ തന്നെ കണ്ണൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും കണ്ണ ഭക്ഷണമൊക്കെ വിളമ്പിത്തരാം, പക്ഷേ ഇവിടെ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും പറയാൻ നേരത്ത് എതിർവാക്കുകളോ അല്ലാതെ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോവുകയോ അങ്ങനത്തുള്ള പരിപാടികളൊന്നും വേണ്ട കണ്ണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ണനാണെങ്കിൽ ഞാനെന്തിനാ ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് എണീറ്റ് പോകുന്നത്? എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ ആരും ഇവിടെ ഒന്നും പറയാനായിട്ട് നിൽക്കണ്ട, അതെനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല എന്നും പറയുകയാണ് നമ്മുടെ കണ്ണൻ. അപ്പൊ അഞ്ചു അവിടെ കിടന്ന് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്താ കണ്ണ നിന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യം ഞങ്ങൾ എന്താ പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ആ പിന്നെ നീയല്ലേ ഓരോ കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ദേഷ്യം പിടിപ്പിക്കുന്നത്. ഇത് കേട്ട കണ്ണനാണേൽ കണ്ടില്ലേ ദേവിയെടുത്തി, ഇപ്പൊ തന്നെ കുഞ്ഞെടുത്തി പറഞ്ഞ കേട്ടില്ലേ? കുഞ്ഞെടുത്തിക്ക് വായ മൂടി മിണ്ടാണ്ടിരുന്നാൽ എന്താണ് പ്രശ്നം? ഞാൻ ചോദിച്ചത് മുഴുവനും ദേവിയേട്ടത്തിയോടാണ്. ദേവിയേട്ടത്തി എനിക്ക് മറുപടി തന്നാ മതി, അല്ലാതെ കുഞ്ഞേട്ടത്തി കയറി അതിൽ മറുപടി പറയാനായിട്ട് നിൽക്കണ്ട എന്ന് കണ്ണനും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അഞ്ജുവിനും ശിവനൊക്കെ അത് വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. അപ്പോൾ ശിവനാണെങ്കിൽ നീ മിണ്ടണ്ട അഞ്ജു, അവൻ എന്ത് വേണമെങ്കിലും പറഞ്ഞ് പോകെ പോകാതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നമുക്കതിൽ കയറി ഇടപെടേണ്ട ആവശ്യമില്ല. ഇപ്പം അവൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയാലോ, പണ്ടത്തെ സ്നേഹവും ഇതൊന്നും നമ്മളോട് അവനില്ല. അപ്പോൾ പിന്നീട് ദേവി ഒന്നും മിണ്ടാതെ എല്ലാവർക്കും ഇങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. കണ്ണനും ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ ദേവി പറയുന്നുണ്ട്, ഇനിയുള്ള നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളണം, ഞാനിവിടെ വന്നിങ്ങനെ വിളമ്പി തരുമെന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, ഞാൻ വിളമ്പി തരത്തുമില്ല. അപ്പം ഇത് കേട്ട ശിവനാണെങ്കിൽ ആകെ ഡൗട്ട് തോന്നി. അപ്പം ശിവൻ, എന്താ ദേവിയെടുത്തി എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? എന്താ ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും വിളമ്പിത്തരില്ല എന്ന് പറയുന്നത്? അത് പിന്നെ എനിക്കും ഈ എപ്പോഴും ഭക്ഷണം വിളമ്പിത്തരാനായിട്ട് പറ്റുമോ? എനിക്കും എൻ്റെതായ ചില കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ കാര്യങ്ങളൊക്കെ നോക്കി വേണ്ടേ എനിക്കും നടക്കാനായിട്ട്. അതുകൊണ്ടാ പറഞ്ഞത്, എനിക്ക് എപ്പോഴെപ്പോഴും നിങ്ങളുടെ പിന്നാലെ നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റില്ല. ചെയ്യേണ്ട സമയത്തൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി അത്രയും മതി. നിനക്ക് നിന്റെ ഭാര്യയുണ്ടല്ലോ, പിന്നെ ഹരിക്ക് ഹരിയുടെ ഭാര്യയുണ്ട്, കണ്ണനാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഏട്ടത്തിയുണ്ടല്ലോ. പിന്നെ നിങ്ങൾ വിളമ്പി കൊടുത്താൽ അവൻ തിന്നില്ലെങ്കിൽ അവൻ തന്നെ വിളമ്പി തിന്നട്ടെ, അല്ലെങ്കിൽ അവൻ പുറത്തു പോയി കഴിക്കട്ടെ, അതൊക്കെ അവൻ്റെ ഇഷ്ടം എന്നും പറഞ്ഞ് ദേവി അവിടെ പോവുകയാണ്. അപ്പോൾ ശിവനും അതേപോലെ തന്നെ അഞ്ജുനൊക്കെ ആകെ ഡൗട്ട് തോന്നുകയാണ്, അതെന്താ ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്. അങ്ങനെ ശിവനും അഞ്ജും കൂടി നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശിവൻ അങ്ങനെ പറയുണ്ടായി, ഇന്ന് ബാലേട്ടൻ്റെ ആ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി അഞ്ജു. കാരണം ബാലേട്ടൻ ഹോട്ടലിൽ വരികയും അവിടുന്ന് എൻ്റെ കൈ കൊണ്ട് തന്നെ ബാലേട്ടന് വിളമ്പി കൊടുക്കാൻ പറഞ്ഞതും അത് കഴിഞ്ഞതിന് ശേഷം എന്നോട് ആ കൗണ്ടറിലൊന്ന് ഇരിക്കാവോ, എനിക്ക് നിന്നെന്ന് അങ്ങനെ കാണാനാണ് എന്നും പറഞ്ഞുകൊണ്ട് എന്നോടിങ്ങനെ പറയുകയായിരുന്നു അഞ്ജു. പക്ഷേ അതിന് എതിരുവാക്ക് പറയാതെ ഞാനെല്ലാം ചെയ്യുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ബാലേട്ടൻ്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. ആ കണ്ണുകൾ നിറയുന്നതിൽ എന്തോ പന്തികേടുണ്ട്. എന്തിനാ ബാലേട്ടനും ദേവിയേച്ചിക്ക് നമ്മളോട് ഇങ്ങനെ പെരുമാറുന്ന ശിവേട്ടാ എന്നൊക്കെ അഞ്ജുവും ചോദിക്കുകയാണ്. അതാണ് എനിക്കും മനസ്സിലാവാത്തത്. ഇനി ഇവര് മനസ്സിലെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടാവോ? ആ അപ്പു അങ്ങനെ പറഞ്ഞതിൽ പിന്നെയാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഹരി നേരെ അപ്പുവിൻ്റെ റൂമിലേക്കും ചെല്ലുകയാണ്. അപ്പൊ അപ്പുവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ ഹരി എത്തി, ആ കുഞ്ഞുറങ്ങിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ കുഞ്ഞുറങ്ങി, ദേവിയേച്ചി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ദേവിയേച്ചി വന്നിട്ട് കുഞ്ഞിനെ നോക്കിയിരുന്ന് കുഞ്ഞിന് കുറെ ഉമ്മയൊക്കെ കൊടുക്കുകയായിരുന്നു. എന്നിട്ടോ ആ എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഞാൻ രണ്ട് പറയുകയും ചെയ്തു, അപ്പു നീ എന്തിനിങ്ങനെ ക്രൂരമായിട്ട് സംസാരിക്കുന്നത് അപ്പു? ദേവിയേച്ചി ഒന്ന് കൊച്ചിനൊരു ഉമ്മ കൊടുത്തെന്ന് വിചാരിച്ച് എന്താ സംഭവിക്കാനായിട്ട് പോകുന്നത്? അല്ല, ദേവിയേച്ചി കൊച്ചിനെ കാണാൻ വേണ്ടി തന്നെയാണോ വന്നത്? അല്ല, കുഞ്ഞിനെ കാണാൻ വേണ്ടിയൊന്നല്ല വന്നത് ഹരി. ദേവൂട്ടിയുടെ പട്ടുടെ ബ്ലൗസും പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകില്ലേ, ആ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്ന കാർഡും വാക്സിൻ എടുക്കാൻ പോകുന്ന കാർഡ്, ആ കാർഡും തരാൻ വേണ്ടിയാ വന്നത്. അത് രണ്ടും തരാൻ വേണ്ടിയോ? ഇപ്പൊ ദേവിയേച്ചി എന്താ അങ്ങനെ കിടന്ന് പെരുമാറിയത്? ആ എന്താന്നൊന്നും അറിയില്ല. അപ്പോ ഇന്ന് ബാലേട്ടനും കടയിൽ വെച്ച് എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ഇനി ഈ കട നോക്കി നടത്തേണ്ടത് നീയാണെന്നും പറഞ്ഞുകൊണ്ട് ആ താക്കോലെടുത്തിന്റെ കയ്യിലേക്ക് തരികയാണ് അപ്പു ചെയ്തത്. എന്നിട്ട് പറയാ, എനിക്ക് ഒരാഴ്ച വിശ്രമിക്കാനുണ്ട്, എനിക്ക് കടയിൽ അലർജിയാണ്, അലർജിയുടെ അസുഖം തുടങ്ങിയെന്നാ തോന്നുന്നത്, ഡോക്ടറെ കാണാം എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ അതെനിക്ക് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല അപ്പു. ബാലേട്ടനും മനസ്സിൽ എന്തൊക്കെയോ കരുതിക്കൂട്ടി വെച്ചിട്ടുണ്ട്. ദേവിയേട്ടത്തി ഇങ്ങനെ, ബാലേട്ടന് വേറൊരു സ്വഭാവം, അങ്ങനെയൊക്കെ വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ ഇവരെന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. എനിക്കാകെ പന്തികേട് തോന്നുന്നു. ഞാൻ ബാലേട്ടനോട് ഒരുപാട് ഒരുപാട് പറയുകയും ചെയ്തു, എനിക്ക് എന്തിനാണ് ഈ കടയൊക്കെ, ബാലേട്ടനുള്ളപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊന്നും വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ബാലേട്ടൻ അതൊന്നും സമ്മതിച്ചില്ല അപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പു ആണെങ്കിൽ ആ ബാലേട്ടൻ ഇനിയിപ്പോൾ ആ കടയിൽ പോകേണ്ട ആവശ്യം ഇല്ലെന്ന് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും. ഹരി, നിന്നെ ഏൽപ്പിച്ച ജോലി നീ തന്നെ ചെയ്താൽ മതി. പക്ഷെ അപ്പോഴൊരു മനസാക്ഷി ഇല്ലാതെയാണ് അവിടെ കിടന്ന് സംസാരിക്കുന്നത്. അങ്ങനെ ദേവിയേച്ചിയുടെ സ്നേഹമോ അല്ലെങ്കിൽ ബാലേട്ടൻ്റെ സ്നേഹമോ എന്താണെന്നൊന്നും അപ്പുവിന് ശരിക്കും അങ്ങോട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. എപ്പോഴും തമ്പിയുടെ സ്നേഹം, തമ്പിയാണ് തന്നെ ഒരുപാട് സ്നേഹിക്കുന്നത്, തൻ്റെ അമ്മയാണ് തന്നെ ഒരുപാട് സ്നേഹിക്കുന്നത് എന്നൊരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ അപ്പുവിന്. അവർ പറയുന്നതാണ് അപ്പുവിന് വേദവാക്യം എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അപ്പു നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ബാലനും ദേവിയും കൂടി റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ശിവൻ്റെ കടയിൽ പോയ കാര്യങ്ങളും ഊണ് കഴിച്ച കാര്യങ്ങളും ശിവനെ കൗണ്ടറിലിരിക്കുന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് അവർ ഭയങ്കര സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അതെ, എന്നോട് അഞ്ചു പറയുകയുണ്ടായി ബാലേട്ടൻ ശിവൻ്റെ കടയിൽ പോയെന്നും അവിടുന്ന് ഭക്ഷണം കഴിച്ചെന്നൊക്കെ. ബാലേട്ടാ, എനിക്ക് അവരുടെയൊക്കെ ഫേസ് കാണുമ്പോഴേ ആകെ സങ്കടം തോന്നുന്നു ബാലേട്ടാ. നമ്മൾ അവരോട് ചെയ്യുന്നത് തെറ്റാണോ? തെറ്റോ? എന്തിനാ ദേവി നമ്മൾ അവരോട് തെറ്റ് ചെയ്യുന്നത്? നമ്മൾ ഒരിക്കലും അവരോട് തെറ്റ് ചെയ്തിട്ടില്ല. ഇനിയും ചെയ്യാനായിട്ട് പോകുന്നത് അത് അവരുടെ നല്ലതിന് വേണ്ടി മാത്രമാണ്. നമ്മൾ ഇനിയും ഇങ്ങനെ ഇവിടെ നിന്ന് പിടിച്ച് കടിച്ച് നിന്ന് അവരോടൊപ്പം അവർക്ക് വേണ്ടി ജീവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അവർ പാഠങ്ങൾ പഠിക്കില്ല. അവർ എന്താണ് ബുദ്ധിമുട്ട്, ഒരു കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അവർ മനസ്സിലാക്കണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാകാനായിട്ട് പാടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ താൻ കാര്യങ്ങളെല്ലാം നീക്കണം ദേവി, എൻ്റെ കൂടെ തന്നെ താൻ ഉണ്ടാവില്ല ദേവി എന്ന് പറയാണ്. ഉറപ്പായിട്ടും ബാലേട്ടാ, ബാലേട്ടൻ എന്ത് തീരുമാനം എടുത്താലും ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടാകും. അങ്ങനെ അന്ന് രാത്രി അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ എണീക്കുകയാണ്. രാവിലെ എല്ലാവരും എണീറ്റ് നമ്മുടെ ദേവി വിളക്കൊന്നും കത്തിച്ചിട്ടില്ല. അപ്പം ഈ അഞ്ചു കയറി പൂജാ റൂമിൽ കയറി ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വിളക്ക് കത്തിച്ചിട്ടില്ല, ഒന്നും കത്തിച്ചിട്ടില്ല, അടുക്കളയിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു ഒച്ച അനക്കൊന്നും ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ അഞ്ജുവിനാണെങ്കിൽ ആകെ ടെൻഷൻ. അഞ്ജു നേരെ ശിവനെ പോയി വിളിക്കുകയാണ്. ശിവേട്ടാ, ദേവിയേച്ചി കാണാനില്ലല്ലോ. ദേവിയേച്ചി കാണാനില്ലെന്നോ? എവിടെയെങ്കിലും ഉണ്ടാവും. ഇല്ല, ബാലേട്ടനെയും കാണാനില്ല. നീ എന്തൊക്കെയാ പറയുന്നത് അഞ്ജു? അവരെവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. പിന്നെ ബാലേട്ടനാണെങ്കിൽ പുറത്തു പോയിട്ടുണ്ടാവും. ഇല്ലെന്നേ, അങ്ങനെ ദേവിയേച്ചി വിളക്ക് കത്തിക്കാതെ പുറത്തു പോകുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് പൂജാ റൂമില് വിളക്ക് പോലും കത്തിച്ചിട്ടില്ല. എനിക്കാകെ ടെൻഷൻ തോന്നുന്നു. അങ്ങനെ നമ്മുടെ ഹരിയും അപ്പവും വരികയാണ്. എന്താടാ ശിവ, എന്താ പറ്റിയത്? ആ ദേവിയേച്ചിയെ കാണാനില്ലെന്നാ പറയുന്നത്, ബാലേട്ടനെയും. ദേവിയേച്ചി പൂജാ റൂമിൽ വിളക്ക് കത്തിക്കുകയോ. അങ്ങനെ അപ്പു പോയി അടുക്കളയിൽ കയറി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അടുക്കളയിൽ ഒരു ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആകെ ടെൻഷൻ തോന്നും. കുഞ്ഞിന് വേണ്ടിയുള്ള പാല് പോലും ദേവി ഉണ്ടാക്കി വെച്ചിട്ടില്ല. അപ്പു ആണെങ്കിൽ നല്ല ഉറക്കം. ദേവിയാണല്ലോ ആ കുടുംബത്തിൽ ഏറ്റവും നേരത്തെ എണീക്കുന്നത്. അപ്പൂനും അഞ്ജുവിനും ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ കണ്ണനും നോക്കിയാണ്. കണ്ണനും നോക്കി കഴിഞ്ഞപ്പോഴേക്കും കണ്ണനും അവരെ എവിടെയെങ്ങും കാണാനില്ല. പെട്ടെന്ന് അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയുടെ അടിയിലെ മുന്നിൽ ഒരു കത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ കത്ത് കണ്ണന് കിട്ടുകയാണ്. അപ്പൊ കണ്ണൻ അതെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പോവാണ്, ഇനിയുള്ള ജീവിതം നിങ്ങൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ഏട്ടനും ഏട്ടത്തിയും എവിടെയുണ്ടെന്ന് പോലും നിങ്ങൾ അന്വേഷിക്കണ്ട എന്നും പറഞ്ഞ് കുറേ വാക്കുകളെല്ലാം എഴുതി വെച്ചിട്ട് ആ കണ്ണനത് വായിക്കുകയാണ്. അപ്പൊ കണ്ണനാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്, ആകെ കരച്ചില്. അങ്ങനെ കരഞ്ഞ് കരഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ അഞ്ജു അങ്ങോട്ട് വന്നിട്ട് എന്താടാ കണ്ണ ഇത് കണ്ട കുഞ്ഞേട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജുവിൻ്റെ കയ്യിലേക്ക് ആ ലെറ്റർ കൊടുക്കുകയാണ്. അപ്പൊ ആ ലെറ്ററും കൂടി അഞ്ജു കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. കണ്ണൻ്റെ കാര്യങ്ങളിൽ നിങ്ങൾ നോക്കിക്കോളണം, അവനൊരു ഒന്നും വരാൻ പാടില്ല. അപ്പൊ കണ്ണന് വേണ്ടിയുള്ള പണങ്ങളെല്ലാം നമ്മുടെ ബാലൻ ഏൽപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ബാലൻ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ കണ്ണന് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. എല്ലാവരും ഭയങ്കര കരച്ചില്ല. അപ്പവും വരികയാണ്, അതേപോലെ തന്നെ ഹരിയും വരികയാണ്, ശിവൻ എല്ലാവരും കൂടി വന്ന് ആ ലെറ്ററൊക്കെ വായിച്ചു നോക്കുകയാണ്. ദൈവമേ, ഏട്ടത്തില്ലാത്ത കുടുംബം, ഏട്ടത്തിയുടെ മനസ്സ് അത്രയും വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ ഏട്ടത്തിയും ബാലേട്ടനും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇനി അവരെവിടെ പോയി അന്വേഷിക്കും? ഇല്ല, അവരില്ലാതെ നമ്മൾക്ക് ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അപ്പു അവിടെ കിടന്ന് പറയണം. അപ്പുവിനെ അപ്പൊ ഭയങ്കരമായിട്ട് കുറ്റബോധം, ഞാൻ കാരണം അവരെ ഇറങ്ങിപ്പോയത്, ഞാൻ അത്രയും മാത്രം അവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ അപ്പു പറയാണ്, അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മേ, ഈ കുടുംബം പിരിയരുതെന്നായിരുന്നു അമ്മയുടെ അവസാനത്തെ ആഗ്രഹം. പക്ഷേ എനിക്കത് സാധിപ്പിക്കാനായിട്ട് പറ്റിയില്ലല്ലോ. ഇപ്പതേ ഈ കുടുംബത്തിലെ നെടും തൂണായ ബാലേട്ടനും ദേവിയേച്ചി ഇറങ്ങിപ്പോയിരിക്കുന്നു. അതൊക്കെ ഞാൻ കാരണമാണ്, ഞാൻ ഒറ്റൊരുത്തി കാരണമാണ്. ആ കുഞ്ഞിനെ എടുക്കാൻ വന്നപ്പോൾ കുഞ്ഞിൽ നിന്ന് ദേവിയേച്ചിയെ അകറ്റി മാറ്റി. അതുകൊണ്ടാ അവർക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ അവിടുന്ന് പോയത്. എങ്ങനെയെങ്കിലും അവരെ കണ്ടെത്തണം എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ ഭയങ്കരേറെ കരച്ചിലാണ്. ഹരി എന്നോട് ക്ഷമിക്കണം, അഞ്ജു എന്നോട് ക്ഷമിക്കണം, അഞ്ജു നീ എന്നോട് ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു, പക്ഷേ അതൊന്നും ഞാൻ ഉൾക്കൊള്ളാനായിട്ട് തയ്യാറായില്ല അഞ്ജു, അതെല്ലാം എൻ്റെ തെറ്റാണ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അഞ്ജു ആണെങ്കിൽ ഇനി എന്താ പറഞ്ഞിട്ട് കാര്യം, ദേവിച്ചിയും ബാലേട്ടനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്ന് പറയുകയാണ്. അങ്ങനെയല്ല ഇവരിങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് എല്ലാ ശിവനും ഹരിയും കണ്ണനും ഓരോ സ്ഥലങ്ങളിൽ പോയി അന്വേഷിക്കുകയാണ്. പക്ഷേ എവിടെയുണ്ട് നമ്മുടെ ബാലനെയും ദേവിയെയും കണ്ടെത്താനായിട്ട് അവർക്ക് സാധിച്ചില്ല. അങ്ങനെ ശങ്കരമാമനെ കാണുകയാണ്. അപ്പൊ ശങ്കരമാമനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴേക്ക് ശങ്കരമാമന് ആകെ സങ്കടം തോന്നുകയാണ്. ദൈവമേ, എന്നാലും ദേവിയും ബാലനും ഒരിക്കലും ആ വീട് വിട്ട് അവരിറങ്ങാൻ പാടില്ലാത്തവരാണ്. കാരണം ആ കുടുംബത്തിന് വേണ്ടി ഏറ്റവും കഷ്ടപ്പെട്ടവരാണ് ബാലനും ദേവിയും. അവരില്ലാതെ എന്ത് സാന്ത്വനം കുടുംബം എന്നും പറഞ്ഞുകൊണ്ട് ശങ്കരമാമയും പറയുകയാണ്. അപ്പൊ ശങ്കരമാമയും ആകെ ടെൻഷനിലാണ്. ഇവരന്വേഷിക്കില്ല അന്വേഷിക്കില്ല, പക്ഷേ എന്തൊക്കെ അന്വേഷിച്ചിട്ടും അവർക്കൊന്നും ദേവിയെ കണ്ടെത്താനൊന്നും പറ്റിയില്ല. അങ്ങനെ ഇവരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഒരു കാർന്നവര് ആ സാന്ത്വന കുടുംബത്തിലേക്ക് കയറി വരികയാണ്. ആരാണ് എന്താണെന്നൊക്കെ ഇവർ ചോദിക്കുകയാണ്. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാര്യങ്ങൾ പറയാം, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട്. എന്ത് കാര്യങ്ങൾ? അതായത് ദേവിയും ബാലനും ഇവിടെ ഇല്ലല്ലേ? അപ്പൊ ഇവ എങ്ങനെ ഇവർക്ക് മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. എൻ്റെ ദേവിയേച്ചിയും ബാലനൊക്കെ എവിടെ ഉണ്ടെന്ന് താങ്കൾക്ക് അറിയാവോ എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല, പക്ഷേ അവരിവിടെ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. അവര് അത്രയും മനസ്സ് വേദനിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ദേവിക്ക് കുഞ്ഞുണ്ടാവില്ല എന്ന് നിങ്ങളൊക്കെ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഇവിടെ ഒരാൾ പറഞ്ഞല്ലോ, പെറ്റമ്മയുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കണമെന്ന്, അത് പ്രസവിച്ച് തന്നെ അറിയണമെന്ന് അല്ലേ? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിന്റെ മനസ്സിൽ ശരിക്കും അങ്ങോട്ട് കൊള്ളുകയാണ്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ദേവി പ്രസവിക്കാൻ കഴിയാത്ത ഒരു സ്ത്രീയല്ല, അവൾക്ക് പ്രസവിക്കാനായിട്ട് കഴിയും. പക്ഷേ അവളുടെ ആ സൗഭാഗ്യം വേണ്ട എന്ന് വെച്ചത് നിങ്ങൾക്ക് വേണ്ടിയാണ്, ഈ അനിയന്മാർക്ക് വേണ്ടിയാണ്. അവൾക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നിങ്ങളെ നോക്കുന്നുള്ള ആ ഒരു ശ്രദ്ധ ദേവിയിൽ നിന്ന് കുറയും എന്ന് ചിന്തിച്ച് ആ ദേവിയുടെയും ബാലന്റെയും എല്ലാ സ്നേഹവും അനിയന്മാർക്ക് കൊടുക്കണം, അവരെ എല്ലാ സ്നേഹവും കൊടുത്ത് വളർത്തണം എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ദേവി അമ്മയാവുന്നുള്ളൊരു ഭാഗ്യം വേണ്ടാന്ന് വെച്ചത്. അതെല്ലാം മറന്നിട്ട് നിങ്ങൾ ദേവിയെ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് കരയിപ്പിച്ചു. പക്ഷേ അത് ആർക്കും ക്ഷമിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇനി അവരെ എവിടെ പോയി അന്വേഷിക്കാൻ? എല്ലാം വേണ്ടെന്ന് വെച്ച് ദേവിയും ബാലനും പോയില്ലേ മക്കളെ എന്ന് ഈ കാർന്നോര് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് അപ്പുവിന് തന്റെ കുറ്റബോധം മനസ്സിലാവുന്നത്. എന്തൊക്കെയോ വർത്തമാനങ്ങളാണ് ദേവിയുടെ മുഖത്ത് നോക്കി തന്നെ അപ്പു പറഞ്ഞത്. അതൊക്കെ ആലോചിച്ച് ആലോചിച്ച് ആകെ നിറുകയാണ്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഈ കാർന്നോര് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ വക്കീല് വരികയാണ്. വക്കീല് വന്നതിന് ശേഷം കണ്ണന് കൊടുക്കാനുള്ള ആ പണങ്ങൾ മുഴുവനും വക്കീല് കൊടുക്കുകയാണ്. വക്കീലിനെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വത്തുക്കളുടെ കാര്യത്തിലും അനിയന്മാർക്കൊക്കെ വീതം വെച്ച് കൊടുത്തിരിക്കുകയാണ്, ബാലനും ദേവിക്കും ഒരു തുള്ളി പോലും വേണ്ടാതെ. അങ്ങനെ വക്കീലും നാവിലും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലനും ദേവിയും മനഃപൂർവ്വം ആ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതാണെന്ന് അവർക്ക് മനസ്സിലായി. ഇനി തൻ്റെ ഏട്ടനെയും ഏട്ടത്തിയെയും കാണാൻ പറ്റില്ലെന്നും അനിയന്മാർക്ക് മനസ്സിലായി. അവരില്ലാതെ ഈ കുടുംബത്തിൽ എന്താശ്വാസം, ഇനി ഈ കുടുംബത്തിൽ ജീവിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് വരെ അവർ ചിന്തിക്കുകയാണ്. ഇനി ബാലൻ ദേവിയും എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? അവർ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയാണോ? സാന്ത്വന കുടുംബത്തിൽ അവരില്ലാതെ ഈ അനിയന്മാർക്ക് ജീവിക്കാനായിട്ട് പറ്റുമോ? അപ്പുവാണെങ്കിലും ആകെ കരച്ചിലാണ്. ഇനി അഞ്ജുവിന്റെ കാര്യങ്ങളും ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? കണ്ണന്റെ സ്വഭാവങ്ങളെല്ലാം മാറിയോ, അല്ലെങ്കിൽ കണ്ണനും അവിടെ നിന്ന് പോവുമോ എന്നൊക്കെ അറിയാനായിട്ട് ഇനി നമ്മുടെ സാന്ത്വനം ഒരാഴ്ച കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരാഴ്ച എല്ലാവരും തീർച്ചയായിട്ടും കാണണമെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.